ഗോപികയുടെയും ജി പിയുടെയും ആരാധകരെല്ലാവരും രാവിലെ മുതൽ എടുത്ത വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ദിവസം ഗോപികയുടെ വീട്ടിൽ ചടങ്ങിനെത്തിയപ്പോൾ ജി പിയുടെ കുസൃതിയായ ഒരു വീഡിയോ. ഗോപികയുടെ ഒരു കസിൻ ചേച്ചി കുഞ്ഞിനെ കൊണ്ട് ചിറ്റപ്പനെന്ന് വിളിപ്പിച്ചപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് ജി പി എന്ന് വിളിക്കാൻ ജി പി പറയുന്നത് നമുക്ക് കേൾക്കാം. എന്നുള്ളത് പറയുമ്പോൾ തന്നെ gopika കൈവച്ച് തട്ടുന്നുണ്ട്. അതും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. തട്ടുമ്പോൾ ഉടനെ ജി പി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. കുട്ടിക്കളിക്കാതെ ആ കുട്ടിക്ക് ചിറ്റപ്പൻ എന്ന് തന്നെയാണെന്നും അത് gopika ഓർമ്മിപ്പിക്കുകയാണെന്നും gopika തട്ടിയ ഉടനെ മിണ്ടാതിരിക്കുന്ന ജി പിയെ കണ്ടോ എന്നൊക്കെ നിരവധി പേർ ട്രോളുമായി എത്തുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് തീർന്നതേയുള്ളൂ, അതിനിടയ്ക്ക് ജി പിക്ക് പേടിയായിപ്പോയി എന്നും ബി പി ഉണ്ടോ എന്നൊക്കെ നിരവധി പേർ കളിയാക്കി ചോദിക്കുന്നു. ഭാര്യയെ പേടി ഇപ്പോഴേ തുടങ്ങിയോ ജി പി എന്നൊക്കെ കളിയാക്കി നിരവധി പേർ ജി പിയുടെ പിന്നാലെ ഈ വീഡിയോയുമായി എത്തുന്നുണ്ട്. കുഞ്ഞു ചിറ്റപ്പൻ എന്ന് വിളിക്കുമ്പോൾ ജി പി എന്ന് തിരുത്തി കൊടുക്കുകയാണ് ജി പി ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ ചെയ്യരുതെന്നും കുഞ്ഞിനെ ചിറ്റപ്പൻ എന്നാണ് വിളിക്കാനുള്ളതെന്നും കുട്ടിക്കളി മാറ്റി കാര്യം കാര്യമായി കാണൂ എന്നുള്ള രീതിയിലാണ് gopika കൈകൊണ്ട് തട്ടിയതെന്നുമൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. ഗോപികയുടെയും ജി പിയുടെയും ആരാധകർ തന്നെയാണ് ഈ വീഡിയോ വൈറലാക്കുന്നത്. ഗോപികയുടെ കസിനാണ് ഈ വീഡിയോ പങ്കുവച്ചത്. കസിന്റെ മകളുമായി ജി പി കളിക്കുന്ന വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. സദ്യ കഴിക്കാനെത്തിയപ്പോൾ ജി പിയെ കളിയാക്കാനാണ് കസിൻ സിസ്റ്റേഴ്സ് എല്ലാം ഒത്തുകൂടിയത്. അതിനിടയിൽ തന്നെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞിന് ശർക്കര വരട്ടി എടുത്തു കൊടുക്കുന്ന ജി പിക്ക് നേരെ ചിറ്റപ്പനെന്ന് വിളിക്കുമ്പോൾ ജി പി എന്ന് വിളിച്ചാൽ മതി എന്നാണ് ഗോവിന്ദ് പത്മസൂര്യ തിരിച്ചു പറഞ്ഞത്. എന്നാൽ ചിറ്റപ്പനെന്ന് തന്നെയാണ് വിളിക്കേണ്ടതെന്ന് മറ്റുള്ളവർ പറയുന്നുണ്ട്. അതേസമയം ആരും അറിയാതെ കൈയൊന്ന് കൊണ്ട് തട്ടി ജി പിയെ കൊണ്ട് സീരിയസ് ആക്കിപ്പിക്കുകയാണ് gopika അവിടെ ചെയ്തത്. gopika ചെയ്തത് അധികമാരും ശ്രദ്ധിച്ചില്ല. എന്നാൽ ഗോപികയുടെ ആരാധകർ തന്നെ ഈ വീഡിയോ വൈറലാക്കി അക്കാര്യം വെളിപ്പെടുത്തി. ഗോപികയുടെ ആരാധകർ തന്നെയാണ് gopika അങ്ങനെ ചെയ്ത കുസൃതിയെക്കുറിച്ച് എല്ലാവരും കണ്ടുപിടിച്ചത്. gopika ആരും അറിയാതെ ചെയ്ത കാര്യമാണ് പ്രേക്ഷകർ കണ്ടുപിടിച്ചതും. ആരും അറിയാതെ പെട്ടെന്ന് കൈകൊണ്ട് തട്ടിയപ്പോൾ ജി പിക്ക് അക്കാര്യം മനസ്സിലാവുകയായിരുന്നു. ജി പി എന്ന് വിളിക്കാൻ പറയാൻ കുഞ്ഞിൻ്റെ അടുത്ത് പറയാൻ പാടില്ല എന്നും കുട്ടിക്കളിയായി പോകുമെന്നും കുഞ്ഞിൻ്റെ ചിറ്റപ്പൻ തന്നെയാണ് ജി പി എന്നും അതുകൊണ്ട് സീരിയസ് ആയിട്ടിരിക്കാൻ gopika ഓർമ്മിപ്പിച്ചതാണെന്നും ഇവിടെ ആരാധകർ ഇത് കണ്ട് പറയുന്നുണ്ട്. ഗോപികയുടെയും ജി പിയുടെയും വിവാഹത്തിന് ശേഷം ഇപ്പോൾ ഗോപികയുടെ കോഴിക്കോട് നാട്ടിലെത്തിയിരിക്കുകയാണ് ജി പിയും കുടുംബവും. അവിടെയാണ് ഇനി ബാക്കി ചടങ്ങുകൾ. പട്ടാമ്പിയിലുള്ള ചടങ്ങുകളും വിരുന്നുമെല്ലാം കഴിഞ്ഞതിന് ശേഷം വിവാഹം കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇപ്പോൾ ഗോപികയും ജി പിയും ഒരുമിച്ച് എത്തിയിരിക്കുകയാണ്. ഗോപികയുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതും പുടവ കൊടുക്കുന്ന സമയം ജി പി നൽകിയ കരിമ്പച്ച സാരി ഉടുത്ത് അതീവ സുന്ദരിയായി gopika നിൽക്കുന്നു. ഇതുവരെ സാരിയിൽ നിന്നും gopika ഇറങ്ങിയില്ല എന്നും സാന്ത്വനത്തിലെ അഞ്ജലിയും ഇതുപോലെ എപ്പോഴും സാരിയിലായിരുന്നുവെന്നും അതുകൊണ്ട് ഗോപികയെ ഞങ്ങൾക്ക് സാരിയിൽ കാണാൻ തന്നെയാണ് എപ്പോഴും ഇഷ്ടമെന്നും നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് എത്തുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേർ ഗോപികയും ജി പിയെയും കുറിച്ച് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇനി എന്താണ് പ്ലാനെന്നും ഹണിമൂണൊക്കെ ആയില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നു. എന്നാൽ ഇരുവരും ഇനി എന്നാണ് സീരിയലിലേക്കും സിനിമയിലേക്കും തിരികെ എത്തുക എന്നും അടുത്ത ഗോപികയുടെ സിനിമയും സീരിയലും ഏതാണെന്നുമൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
സാന്ത്വനം തീർന്നതിന് ശേഷമായിരുന്നു ഇവരുടെ വിവാഹവും. സാന്ത്വനം തീർന്നതും വിവാഹവുമൊക്കെ ഏകദേശം അടുത്തടുത്തായതുകൊണ്ട് തന്നെ gopika ഇപ്പോൾ കാണാൻ സാധിക്കാത്തത് വളരെയധികം വിഷമമായി മാറുന്നു എന്ന് പ്രേക്ഷകർ തന്നെ കുറിക്കുന്നുണ്ട്. gopika ഇനി ഏത് സീരിയലിലാണ് തിരിച്ചെത്തുക എന്നും gopika തിരിച്ചെത്താൻ ഞങ്ങൾ കാത്തിരിക്കുന്നുവെന്നും നിരവധി പേർ കമൻറ്റ് ചെയ്ത് എത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.